ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ ബിഗോണിയ പ്ലാന്റിൻ്റെ കളക്ഷൻസും അതുപോലെ തന്നെ റീപ്പോർട്ട് ചെയ്യുന്നൊരു വീഡിയോയും കൂടി ഉണ്ട്. അപ്പോൾ നമ്മുടെ കളക്ഷൻസൊക്കെ ആദ്യം കണ്ടാലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുന്നൊരു നല്ലൊരു ലീഫി പ്ലാന്റ്, ലീഫി എന്നല്ല ഫ്ലവറിങ് കൂടിയായിട്ടുള്ളൊരു പ്ലാന്റാണ് ഈ ഒരു ബിഗോണിയ എന്ന് പറയുന്നത്. പലതരത്തിൽ പല പേരിൽ പല കളർ വെറൈറ്റിയിൽ അതുപോലെ തന്നെ പല പല കളറിലുള്ള പൂക്കളോട് കൂടിയിട്ടുണ്ടാകുന്ന ബിഗോണിയകളുണ്ട്. വളരെ എളുപ്പത്തിലും ലോ മെയിൻ്റനൻസ് ആയിട്ടും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ചെടിയാണ് ബിഗോണിയ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കുറച്ച് ബിഗോണിയേൻ്റെ കളക്ഷൻസ് ആദ്യം നമുക്ക് കാണാം. അപ്പോൾ ഇത് നമ്മുടെ ബിഗോണിയയിൽ വരുന്നൊരു പിങ്ക് കളർ ലീഫിൽ, പിങ്കെന്ന് മാത്രമല്ല ഒരു പല വെറൈറ്റി ഷെയ്ഡിൽ വരുന്നതാണ് ഇതിൻ്റെ ലീഫ് എന്ന് പറയുന്നത്. ഇതിലതുപോലെ തന്നെ ഒരു പിങ്ക് ഷേപ്പിലുള്ള ഒരു ബെല്ല് ഷേപ്പ് പോലുള്ള ബെല്ലായിട്ട് തൂങ്ങിക്കിടക്കുന്ന ഒരു ഫ്ലവറും കൂടിയും വരുന്നുണ്ട്. പിന്നെ ഇത് ബ്ലാക്ക് സ്റ്റാർ ആണ്, ബിഗോണിയയിൽ വരുന്നൊരു കളക്ഷൻ തന്നെയാണ്. നല്ലൊരു സ്റ്റാർ മോഡലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഒരു പുറമേക്ക് റെഡ്, ഉള്ളിൽ നല്ലൊരു ബ്രൗൺ കളറും അതുപോലെ തന്നെ ഇതിൻ്റെ പുറത്ത് ഭാഗത്ത് നല്ല ബ്ലാക്കിലുമാണ് ഇതിൻ്റെ ഒരു കളർ ഷെയ്ഡ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ബാറ്റിൻ്റെ ഒരു വിങ്സ് പോലത്തെ വരുന്നൊരു ബിഗോണിയാണ്. ഇതിൻ്റെ ഒരു വേറൊരു മോഡലും കൂടി ഉണ്ട്. നല്ല വൈറ്റ് കളറുള്ള പൂവാണ് ഇതിൽ വരുന്നത്. നമുക്കിത് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഇത് ഓവർ വലുപ്പത്തിൽ ഇതിൻ്റെ ഒരു തണ്ട് പോകില്ല, അതുകൊണ്ട് തന്നെ ഒരു പടർന്ന് നല്ല ഭംഗിയിലാണിത് കിടക്കുന്നത്. അപ്പോൾ ഒരുപാടുണ്ടാകുമ്പം നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇത് നമ്മുടെ റൈസോമാറ്റസ് ആയിട്ട് ഉള്ളൊരു ബിഗോണിയാണ്. ഇതിന് ഒരു പിങ്ക് വൈറ്റ് കളറിലുള്ള പൂവാണ് ഉണ്ടാവുന്നത്. മഴക്കാലമാണെങ്കിലും നമ്മുടെ ബിഗോണിയയിലൊക്കെ പൂവിട്ടിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ ബ്ലാക്ക് സ്റ്റാർ കണ്ടതുപോലെ തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്നൊരു കളറിൽ വരുന്നുള്ളൊരു ബിഗോണിയാണ്. ഇതിൻ്റെ തണ്ടൊക്കെ നോക്കിയാൽ അറിയാം, ഒരു മുള്ള് പോലെ തോന്നിയെങ്കിലും നമ്മളെ കൈക്കൊന്നും അധികം കുത്തി കയറുന്ന ഒരു തരത്തിലുള്ള മുള്ള് കാര്യങ്ങളൊന്നും അല്ല. ഇതാണ് നമ്മൾ നേരത്തെ കണ്ട ഒരു ബ്ലാക്ക് ഒരു ബാറ്റിൻ്റെ, നമ്മളെ വവ്വാലിൻ്റെ ഒക്കെ ഒരു ലീഫിൻ്റെ ആ ഒരു ചിറകിൻ്റെ പോലത്തെ ലീഫാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കളക്ഷൻസ്. ഓരോ ബിഗോണിയക്കും ശരിക്കും അതിൻ്റെ പേരുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല, നമ്മൾ പേരൊക്കെ വെച്ചിട്ട് ഇനി അടുത്തൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസൊക്കെ തന്നിട്ട്. അപ്പോൾ ഇപ്പോൾ നമ്മളെ കുറച്ച് കളക്ഷൻസ് കാണിക്കാനാണ്. മഴയായിട്ടും നമ്മളെ ബിഗോണിയയിലൊക്കെ നല്ല ഭംഗിയിൽ പൂവിട്ടിട്ടുണ്ട്. ഹാങ്ങിങ് ആയിട്ടും അതുപോലെ തന്നെ പോട്ടിലൊക്കെ നമുക്ക് ബിഗോണിയ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇത് നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളൊരു ബിഗോണിയാണ്. നല്ലൊരു വെറൈറ്റി കളറാണ്. നല്ലൊരു സോഫ്റ്റ് പോലെയൊക്കെയാണ് ഇതിൻ്റെ ലീഫൊക്കെ നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ തന്നെ. ഹാങ്ങിങ് ആയിട്ട് വെച്ച് ഒരുപാട് തൈകളൊക്കെ ഉണ്ടായി വന്നിട്ട് ഇതിൻ്റെ പൂവ് കുറച്ചും കൂടി നല്ല വലുപ്പമുള്ള പൂക്കളാണ്, കാണാനും ഭംഗിയാണ്. നമ്മൾ ഫ്ലവറിൻ്റെ ഒരു ലീഫി പ്ലാന്റ് മാത്രമല്ല, നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റും കൂടിയാണ് ഈ ഒരു ബിഗോണിയ എന്ന് പറയുന്നത്. ഇപ്പോൾ പുതുതായിട്ട് മേടിച്ച ബിഗോണിയേൻ്റെ ഒരു കളക്ഷനാണ്. അപ്പോൾ നമ്മൾ മഴയൊക്കെ ഒന്ന് മാറിയിട്ട് റീപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ അധികം മഴയൊന്നും അടിക്കാത്തൊരു സ്ഥലത്ത് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ പുറത്ത് പോയപ്പോൾ കണ്ടിഷ്ടപ്പെട്ടിട്ട് മേടിച്ചിട്ടുള്ള നമ്മുടെ അടുത്ത് ഇല്ലാത്തൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇത് വീഡിയോ റിപ്പോർട്ട് ചെയ്യുന്നൊരു വീഡിയോ നമ്മൾ പിന്നീട് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ.
അപ്പോൾ ഇതുപോലെ ഒരു പോട്ട് സെറ്റ് ചെയ്യാനാണ് നമ്മൾ പോകുന്നത്. ഇത് നമ്മൾ rhizomatous ബിഗോണിയ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ബൾക്കായിട്ട് നല്ല രീതിയിൽ നല്ല താഴോട്ടൊക്കെ സ്പ്രെഡ് ചെയ്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വെറൈറ്റിയും നമ്മൾ ഹാങ്ങിങ് പോട്ടായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ പോട്ടാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. നല്ല വലിയ തരത്തിലുള്ള പോട്ട് മേടിക്കാനോ അതുപോലെ തന്നെ അതിൻ്റെ റോപ്പൊന്നും മേടിക്കാൻ പറ്റാത്തവരൊക്കെ ആണെങ്കിൽ ഈ രീതിയിൽ ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ വലിയൊരു മിനറൽ ബോട്ടിലിൻ്റെ ഒരു തലഭാഗം കട്ട് ചെയ്തിട്ട് ഹോൾ ഉണ്ടാക്കിയിട്ട് സാധാ നമ്മൾ കയറ് വെച്ചിട്ടൊന്ന് ഹാങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ രീതിയിൽ ചെടി വളർത്തിയെടുക്കുകയാണെങ്കിൽ നമ്മൾ പോട്ട് ഏതാണെന്നൊന്നും മനസ്സിലാവില്ല കുറച്ച് കഴിഞ്ഞ് ചെടി വലുതായി കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളെ പോട്ട് ഒരു വിഷയമുള്ള കാര്യമല്ല. അപ്പോൾ നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത് ഈ ഒരു പോട്ടിലാണ്. അപ്പോൾ ഇതിലേക്ക് മണ്ണ് നിറച്ചിട്ട് rhizomatous ബിഗോണിയൻ്റെ തന്നെ ഒരു പീസ് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ നല്ല അത്യാവശ്യം 2-3 കട്ടിങ്സ് എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ പോട്ടിലേക്ക് വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഇതിനും പൂക്കളുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞു എല്ലാ ബിഗോണിയക്കും പൂക്കളുണ്ടെന്ന്. അപ്പോൾ ഈ ഒരു പോട്ടിലേക്ക് നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം. ആദ്യം ഞാൻ മണ്ണ് നിറയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോട്ടിൽ മണ്ണ് നിറച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ തന്നെ ഗാർഡനിങ് സോയിൽ അതുപോലെ തന്നെ ചാണകപ്പൊടിയും കൂടി ചേർത്തിട്ടുള്ള മിശ്രിതമാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇനി നമ്മളെ ചെടി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കി ഭാഗത്തും കൂടി മണ്ണിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞാൽ നമ്മുടെ പോട്ട് ഏകദേശം സെറ്റായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത്യാവശ്യം നോക്കിയിട്ട് നമ്മൾ ബാക്കി ഭാഗത്തും കൂടി മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഇൻഡയറക്റ്റായിട്ട് ലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിൽ സ്പോട്ട് ചെയ്യുക. അപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ ഓവർ വെള്ളം തട്ടരുത്. ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ ഈ ചെടികളൊക്കെ പെട്ടെന്ന് ചീഞ്ഞു പോകുന്നതായിരിക്കും. അപ്പോൾ ഓരോരോ രീതിയിൽ നമുക്ക് ബിഗോണിയ പ്ലാന്റ് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ചെടി ഹെൽത്തി ആയിരിക്കുമ്പം തന്നെ അതിൽ നിന്ന് നല്ല നല്ല പീസ് നോക്കുക. എന്നിട്ട് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് അല്ലെങ്കിൽ ചെറിയ പോട്ടിലേക്കോ എപ്പോഴും മാറ്റി കുഴിച്ചിടാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ബിഗോണിയ ചെടികളൊക്കെ പെട്ടെന്ന് നശിച്ചു പോകാനും കൂടി ചാൻസ് ഉള്ളൊരു ചെടിയാണ്. അപ്പോൾ ഒരു ചെടി ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന സമയത്ത് തന്നെ നല്ല തൈകൾ നോക്കി മാറ്റിയിട്ട് നട്ടു കൊടുക്കുക. അങ്ങനെയാവുന്ന സമയത്ത് എപ്പോഴും നമുക്ക് ബിഗോണിയ ചെടികളെ കളക്ഷൻസ് നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റും. അപ്പോൾ നമ്മുടെ പോട്ട് നമ്മൾ ഏകദേശം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ലീഫുകളൊക്കെ വളർന്നു കഴിയുമ്പം തിങ്ങി നിറയുന്നു കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. നമ്മൾ പണ്ട് ഈ ഒരു പ്ലാന്റ് വെച്ച് കൊടുത്തത് ഇങ്ങനെ തന്നെയായിരുന്നു. ഒരു ഒന്നോ രണ്ടോ ലീഫിൽ തുടങ്ങിയതായിരുന്നു. അപ്പോൾ നോക്കൂ, നിറച്ച് നല്ലോണം ഒരുപാട് തൈകൾ ഉണ്ടാക്കി, അതുപോലെ തന്നെ നല്ലോണം പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു മഴ സീസൺ ഇനിയിപ്പോൾ ഓണക്കാലമൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ എല്ലാ ഫ്ലവേഴ്സ് പൂക്കളിടുന്ന ചെടികളൊക്കെ പൂവിട്ടിട്ട് വരികയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയിൽ പുതിയൊരു ചെടിയായിട്ട് വരുന്നത് എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.